ഹായ്, എല്ലാവർക്കും ആലുവ ശിവരാത്രി മണപ്പുറത്തേക്ക് സ്വാഗതം. യു പിയിൽ കുംഭമേള കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനത്തിരക്കും അതുപോലെ ഭക്തജനങ്ങളുടെ തിരക്കും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വലിയ ഇടമാണ് ആലുവ ശിവരാത്രി മണപ്പുറം. ശിവന്റെ കാൽപാദം പതിഞ്ഞുവെന്ന് വിശ്വസിക്കപ്പെടുന്ന നമ്മുടെ ആലുവ ശിവരാത്രി മണപ്പുറത്ത് ശ്രീരാമനും പിതൃക്കൾക്ക് ബലിതർപ്പണം അർപ്പിച്ചിട്ടുണ്ടെന്ന് കരുതപ്പെടുന്നു. ഇവിടെ വലിയ ജനത്തിരക്കാണ് ഓരോ ദിവസവും നമുക്ക് കാണാൻ സാധിക്കുന്നത്. വരൂ, നമുക്കിനി ശിവരാത്രി മണപ്പുറത്തിന്റെ വിശേഷങ്ങൾ കാണാം. പേരൊന്ന് പറയാമോ?
പേര് രമ.
ഓക്കെ, എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ അങ്കമാലി.
എത്ര വർഷങ്ങളായിട്ട് ഇവിടെ ബലിയിടുന്നുണ്ട്?
ഞാൻ ബലിയിടുന്നത് ഇപ്പോൾ അമ്മ മരിച്ചിട്ട് ഒരു അഞ്ച് വർഷമായി. അഞ്ച് വർഷം എല്ലാ ദിവസവും മുടങ്ങാതെ വന്ന് ബലിയിടുന്നു.
എന്താണ് ഈ ബലിതർപ്പണം?
ബലിതർപ്പണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സിന്ധു നദി തട സംസ്കാരത്തിൻ്റെ ഒരു വിശ്വാസമാണ്. പിന്നെ വിശ്വാസമാണ് ബലിതർപ്പണം. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ വരാൻ കാരണം ശിവൻ്റെ പാദസ്പർശമേറ്റ ഒരു സ്ഥലമാണ് ആലുവ. അതേപോലെ തന്നെ നമ്മുടെ ശ്രീരാമൻ പിതൃക്കൾക്ക് വേണ്ടി ബലിയർപ്പിച്ച ഒരു സ്ഥലം കൂടിയാണ്. അപ്പം ഇവിടെ വന്ന് തന്നെ ഇടുമ്പോൾ നമുക്ക് ആ ഒരു വിശ്വാസം കൂടി കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വരുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ആലുവ ശിവരാത്രി മണപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അച്ഛനും അമ്മേനും ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ഈ ആലുവ ശിവരാത്രി. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു പത്ത് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവം കൂടിയാണ് ഈ ആലുവ. അത് ഈ ആലുവ പരിസരത്തുള്ള ആൾക്കാർ മാത്രമല്ല, ഇപ്പം ഞാൻ തന്നെ അങ്കമാലിയാണ് എന്ന് വേണ്ട ചാലക്കുടി എന്ന് വേണ്ട എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ ഒരു മാസം ആൾക്കാരെ കൊണ്ട് നിറയെ നിറഞ്ഞ് ഇരിക്കും. കാരണം അത്ര നല്ലൊരു ഉത്സവം കൂടിയാണ് ഈ ആലുവ ശിവരാത്രി.
കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഉത്സവ മാമാങ്കത്തിനാണ് ആലുവ ശിവരാത്രി മണപ്പുറം വരവേൽക്കുന്നത്. ഈ കണ്ടോ, ഈ ജോയിന്റ് വീലുകളും യന്ത്ര ഊഞ്ഞാലുകളും മൃഗശാല തുടങ്ങിയ ഒട്ടനവധി ജനങ്ങളെ അമ്യൂസ്മെന്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്.
ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഭക്തർ എത്തിച്ചേരുന്ന ഉത്സവങ്ങളിൽ ഒന്നാണ് ആലുവ ശിവരാത്രി മണൽപ്പുറം എന്ന് പറയുന്ന ശിവരാത്രി ദിവസം. അന്നു മുതൽ ഏകദേശം ഒരു മാസത്തോളം നീളുന്ന ഉത്സവത്തോടനുബന്ധിച്ച് വൻകിട പദ്ധതികളാണ് ഇവിടെ രൂപീകരിച്ചിട്ടുള്ളത്. പഴയ കാലത്തിനേലും മാറി ചിന്തിച്ചുകൊണ്ട് വളരെ പുരാതനമായ രീതിയിൽ തന്നെയാണ് ആലുവ ശിവരാത്രി മണൽപ്പുറം ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ജനങ്ങൾ വരുന്ന ഒരു സ്ഥലം എന്ന രീതിയിൽ വൃത്തിയുടെ കാര്യത്തിലും എല്ലാം ആലുവ ഇന്ന് കേരളത്തിലെന്നല്ല ഭാരതത്തിൽ തന്നെ ഏറ്റവും നല്ല ഇടങ്ങളിൽ ഒന്നായി കാണപ്പെടുന്നു. ശ്രീ മഹാദേവൻ്റെ മണ്ണിൽ ആലുവ പെരിയാറിൽ കുളിച്ച് തൊഴുത് പിതൃക്കൾക്ക് ബലിയിടുന്നത് മുൻജന്മ സുകൃതമായി തന്നെ ഇന്നത്തെ ഭക്തർ കാണുന്നു.
ലക്ഷക്കണക്കിനല്ല, കോടിക്കണക്കിന് ജനങ്ങളെയാണ് ആലുവ ശിവരാത്രി മണപ്പുറം കാത്തിരിക്കുന്നത്. Okay, bye.